നമസ്കാരം ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Fermats room 2007 പുറത്തിറങ്ങിയ ഒരു ത്രില്ലർ സിനിമയാണ്. ഒരു റൂമിൽ അകപ്പെട്ട് പോകുന്ന സിനിമകൾ നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ഒരു ഗെയിം ഓറിയൻറ്റഡ് ആയിട്ട് ആ ഒരു റൂം എസ്കേപ്പ് പോലെയുള്ള സിനിമകളൊക്കെ നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ പെടുത്താവുന്ന ഒരു സിനിമയാണ് Fermats room എന്ന ഈ ഒരു മാത്തമാറ്റിക് ഓറിയൻറ്റഡ് ആയിട്ടുള്ള, മാത്തമാറ്റിക്സ് മാത്രമല്ല വേറെ ഒരുപാട് ഒരുപാട് പസിൽസുകൾ ഈ സിനിമയിൽ വരുന്നുണ്ട്. ഞാൻ കഥയിലേക്ക് കടക്കുന്നതിന് മുമ്പേ ഒരു ചോദ്യം നിങ്ങളടുത്ത് ചോദിക്കാം. ഒരു റൂം, ഒരു ഹോള്, മറ്റൊരു റൂം. ഈ റൂമിൽ, ഈ ഭാഗത്തുള്ള റൂമിൽ 3 ബൾബുകളുണ്ട്. നടുവിലുള്ള ഹോള് കടന്ന് മാത്രമേ ഈ റൂമിലെത്താൻ പറ്റുള്ളൂ. ഇപ്പുറത്തെ റൂമിൽ, ലെഫ്റ്റ് സൈഡിലുള്ള റൂമിൽ ആണ് ഇതിൻ്റെ സ്വിച്ചുകൾ. ഈ റൂമിലെ ബൾബുകളുടെ സ്വിച്ചുകൾ കിടക്കുന്നത് ലെഫ്റ്റ് സൈഡിലുള്ള റൂമിലാണ്. നിങ്ങൾക്കൊരു തവണ സ്വിച്ച് പോയി ഇട്ടിട്ട് ഹോള് വഴി തിരിച്ച് ബൾബിരിക്കുന്ന റൂമിലേക്ക് പോയി നോക്കാം. പല കളറിലുള്ള ചുവപ്പ്, നീല, പച്ച എന്നീ 3 കളറിലുള്ള ബൾബുകളാണുള്ളത്. അപ്പോൾ ഈ 3 ബൾബുകളിൽ ഒറ്റത്തവണ മാത്രം ഹോള് പാസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പോയി കഴിഞ്ഞിട്ട് ബൾബുകളുടെ സ്വിച്ച് യഥാക്രമം, ഇതിൽ ABC എന്ന് പറഞ്ഞ സ്വിച്ചുകളുണ്ട്. അപ്പോൾ ഇതിൽ യഥാക്രമം ഏതിൻ്റെ സ്വിച്ചാണ് നീല ബൾബിനുള്ളത്, ഏതിൻ്റെ സ്വിച്ചാണ് റെഡ് ബൾബിനുള്ളത്, ഏതിൻ്റെ സ്വിച്ചാണ് പച്ച ബൾബിനുള്ളത് എന്നൊക്കെ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ? ഇതൊരു ചോദ്യമാണ്. ഇത് നമ്മൾ ഈ സൗഹൃദ സംഭാഷണത്തിനിടയ്ക്ക് നമ്മളെ ഫ്രണ്ട്സ് തമ്മിൽ ചോദിക്കുന്ന ചില ചോദ്യങ്ങളായിരുന്നു. ഈ ഒരു സിനിമ കണ്ട സമയത്താണ് ഈ ചോദ്യത്തിൻ്റെ ഉത്ഭവം ഈ ഒരു സിനിമയിൽ നിന്നാണെന്ന് എനിക്ക് മനസ്സിലായത്. ഫെർമെറ്റ്സ് എന്നൊരു ഗണിതശാസ്ത്രജ്ഞനുണ്ട്. അത് ഭയങ്കരമായിട്ട് ഒരുപാട് കണ്ടുപിടുത്തങ്ങളൊക്കെ കണ്ടുപിടിച്ചൊരു ശാസ്ത്രജ്ഞനാണ്. അപ്പോൾ ആധുനിക കാലത്തേക്ക് വരുന്ന സമയത്ത് ഗണിതശാസ്ത്രജ്ഞന്മാരൊക്കെ ഒരുപാട് ആളുകളൊക്കെ ഉണ്ട്. ഒരുപാട് തിയറീസുകളും അതിനൊക്കെ കോപ്പിറൈറ്റുകളൊക്കെ ചെയ്യുന്ന ഒരുപാട് സോൾവ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് തിയറികളൊക്കെ കണ്ടുപിടിക്കുന്ന ഒരു കോളേജുണ്ട്, ഒരു ക്യാമ്പസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ശാസ്ത്രജ്ഞന്മാർ അവിടുന്ന് പുറത്തിറങ്ങിയിട്ടുമുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗണിതശാസ്ത്രജ്ഞന്മാരാണ് ഈ ഒരു സിനിമയിലെ നായകന്മാരെന്ന് പറയുന്നത്. അങ്ങനെ അവർക്ക് ഒരു കത്ത് കിട്ടുകയാണ്. ഫെർമെറ്റ്സ് എന്ന് പറഞ്ഞൊരു ഒരാളുടെ അടുത്തുനിന്ന് ഒരു കത്ത് കിട്ടുകയാണ്. ഒരു പസിലാണ്. അപ്പോൾ ആ പസിൽ ശരിയായിട്ട് പൂരിപ്പിച്ച് കറക്റ്റായി കഴിഞ്ഞാൽ അവർക്ക് 5 പേർക്ക് ഒരു ഇൻവിറ്റേഷൻ ഡിന്നറിന് വേണ്ടിയിട്ട് ഇദ്ദേഹം വിളിക്കുകയാണ്. ഗാലോയിസ്, ഹിൽബർട്ട്, പാസ്കൽ, ഒളീവിയ, 5 പേരല്ല കേട്ടോ, 4 പേരാണ്. അങ്ങനെ ഈ 4 പേരെയാണ് നമ്മുടെ ഈ പസിൽ ക്ലിയർ ചെയ്തിട്ട്, ഒരു പത്രത്തിലൊക്കെ വരുന്ന ഒരു പസിലാണ്. അപ്പോൾ അവരത് ക്ലിയർ ചെയ്തിട്ട് നമ്മുടെ ഫെർമെറ്റ്സ് ഈ ഒരു ഡിന്നറിന് വേണ്ടി ക്ഷണിക്കുന്നത്. ഡിന്നറിനല്ല, വേറൊരു വലിയൊരു മത്സരത്തിനൊക്കെ വേണ്ടിയിട്ടൊക്കെയാണ് വിളിക്കുന്നത്. ഒരു ഗണിതപരമായിട്ടുള്ളൊരു കുറേ ചർച്ചകൾക്കൊക്കെ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. അങ്ങനെ ഇവർ 4 പേരും കൂടെ ഈ ഒരു ലൊക്കേഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ വളരെ വിജനമായിട്ടുള്ള ആരും എത്തിപ്പെടാത്ത ഒരു പ്രദേശം, ഒരു നദി ഒഴുകുന്നുണ്ട്. നദിയുടെ അപ്പുറത്ത് നിന്ന് അവർക്കൊരു കാറിൻ്റെ സിഗ്നൽ കിട്ടുന്നു. അങ്ങനെ അവർ നാല് പേരും കൂടെ ഒരു വഞ്ചിയിൽ, ഒരു അവിടെയുള്ളൊരു ബോട്ടിൽ തുഴഞ്ഞ് അപ്പുറത്തെത്തുന്നു. അപ്പോൾ ഒരു കാറ് അവരെ വന്ന് പിക്ക് ചെയ്യുന്നു. അവരെ തിരിച്ച് ഈ പറഞ്ഞിട്ടുള്ള ഒരു വലിയൊരു ബംഗ്ലാവിലെത്തുന്നു. ആ ബംഗ്ലാവിൻ്റെ ഉള്ളിലാണ് ഈ ഒരു റൂം ഇരിക്കുന്നത്, Fermats room. ഈ റൂം എന്ന് പറയുന്നത് ഫെർമെറ്റ്സ് എന്ന് പറഞ്ഞാൽ ഇതിലൊരു, ഞാൻ പറഞ്ഞല്ലോ, ഒരു ഗണിതശാസ്ത്രജ്ഞനാണ്. ഇദ്ദേഹത്തിൻ്റെ റൂമിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു. ബംഗ്ലാവിൻ്റെ പുറത്തുള്ള ഒരു വൃത്തികേടൊന്നും ഇതിൻ്റെ അകത്തില്ല. ഭയങ്കരമായിട്ട് ഫർണിഷ് ചെയ്തിട്ടുള്ള, ഭയങ്കരമായിട്ട് ലൈറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു ആധുനീകരിച്ച ഒരു റൂം. അങ്ങനെ നമ്മുടെ ഈ നാല് ഗണിതശാസ്ത്രജ്ഞർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഒരാൾ കടന്നു വരികയാണ്. അയാളാണ് ഫെർമെറ്റ്സ്, ഞാനാണ് നിങ്ങളെ ഇവിടേക്ക് ക്ഷണിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ സംസാരിക്കുന്നു. ഡിന്നറൊക്കെ നമുക്ക് കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അവരൊരു ടേബിളിന് ചുറ്റും ഇരിക്കുന്നു. അപ്പോഴാണ് പെട്ടെന്ന് ഫെർമെറ്റ്സിന് അവിടെ വന്ന ആളുണ്ടല്ലോ, ആതിഥേയന് ഒരു കോള് വരുന്നത്. അദ്ദേഹത്തിൻ്റെ മകള് ആശുപത്രിയിലാണ്. അപ്പം മകൾക്കൊരു അസുഖം ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് എത്തണമെന്ന് ഫെർമെറ്റ്സിനൊരു കോൾ വരുന്നു. ഒരു ചെറിയൊരു സിഗ്നലൊന്നും ഇല്ലാത്തത് കൊണ്ട് പെട്ടെന്ന് അങ്ങനെ കോൾ നിർത്തേണ്ടി വന്നു. അപ്പോൾ ഈ ഫെർമെറ്റ്സ് എന്ന് പറഞ്ഞ ഈ ഒരു ആതിഥേയന് പെട്ടെന്നൊരു എനിക്ക് പെട്ടെന്ന് തിരിച്ചു പോകണം, നിങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കുക, ഞാൻ ഒരു മണിക്കൂറിനുള്ളിൽ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ഞാൻ തിരിച്ചു വരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇദ്ദേഹം അവിടുന്ന് ഇറങ്ങി പോവുകയാണ്. ഈ ഒരു സമയത്ത് അവർക്ക് ബാക്കിയുള്ള നാല് പേര് ഈ റൂമിൽ എന്താ പറയുക, ഒന്ന് ലോക്കായതുപോലെ അവർക്ക് തോന്നുകയാണ്. അവർക്ക് ചില ചോദ്യങ്ങൾ ആ ഒരു എന്താ പറയുക, അവർക്ക് ഓരോരുത്തർക്കായിട്ട് ഓരോ ചോദ്യങ്ങൾ ആ സമയത്ത് ഓരോ സമയത്ത് കിട്ടുകയാണ്. അതിന് അവർക്ക് ഉത്തരം കൊടുക്കാനായിട്ട് ഞാൻ നേരത്തെ ചോദിച്ചതുപോലുള്ള ചില ഫണ്ണി ക്വസ്റ്റ്യൻസുകളുണ്ട്, ചില ബുദ്ധിപരമായിട്ട് ഉപയോഗിക്കേണ്ട ക്വസ്റ്റ്യൻസുകളുണ്ട്, ചിലർ തിയറിറ്റിക്കലായിട്ട് സോൾവ് ചെയ്യേണ്ടുന്ന ക്വസ്റ്റ്യൻസുകളുണ്ട്. അങ്ങനെ ഇവരിത് ചെയ്യാൻ വേണ്ടിയിട്ടും ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞ് ചെറിയൊരു സമയം, ഒരു മിനിറ്റ് 1.5 മിനിറ്റ് അവർക്ക് സമയം കൊടുക്കുന്നുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഈ റൂമിൻ്റെ അകത്തുള്ള നാല് ചുവരുകൾ അവരടുത്തേക്ക് അടുത്തേക്ക് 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 ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതായത് വലിയൊരു പുള്ളർ ഉപയോഗിച്ചുകൊണ്ട്, ഭയങ്കര പ്രഷറായിട്ടുള്ളൊരു പുള്ളർ ഉപയോഗിച്ചുകൊണ്ട് ഇവർക്ക് ശരിക്കും ഈ ഒരു ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഇവരാ റൂമിൻ്റെ അകത്ത് ഞെരിഞ്ഞില്ലാതെയാവും. എങ്ങനെ പസിലുകൾ മൊത്തമായിട്ടും ക്ലിയർ ചെയ്തിട്ട് അവർക്ക് പുറത്ത് കടക്കാം? ആരാണ് ശരിക്കും ഫെർമെറ്റ്സ്? തങ്ങൾ എന്ത് കുറ്റം ചെയ്തിട്ടാണ് ഈ ഒരു റൂമിലേക്ക് ക്ഷണിക്കപ്പെട്ടത് എന്നുള്ളതൊക്കെ കണ്ടുപിടിക്കുന്ന ഒരു സംഭവമാണ് പിന്നീട് സിനിമയിലുള്ളത്. ത്രില്ലടിച്ച് കാണാൻ പറ്റുന്ന കുറേ സീൻസുകളാണ് ഒരൊറ്റ റൂമിൽ വെച്ചിട്ട്. സിനിമയുടെ 99% ഒറ്റ ആ ഒരു റൂമിൻ്റെ അകത്ത് വെച്ചിട്ട് തന്നെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. പുറത്തേക്കുള്ള സീനുകളൊക്കെ വളരെ കുറച്ചേ ഉള്ളൂ. പക്ഷേ ത്രില്ലടിപ്പിക്കുക, അതുപോലെ ഒരു പസിൽ കിട്ടുന്ന സമയത്ത് നമ്മൾക്ക് എനിക്കറിയാത്ത കുറേ ഇക്വേഷൻസ് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല, എനിക്കറിയില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ എനിക്ക് ഈ ഒരു സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഓ ഇങ്ങനെ ആയിരിക്കുമല്ലേ കണ്ടുപിടിക്കുക, ഓ ഇത്തരം ബുദ്ധിപരമായിട്ട് നമുക്ക് ഇങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ അവർക്ക് ഈ സമയം കൊണ്ട് അത് തീർക്കാമായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംശയിക്കുന്നുണ്ട്.
നിങ്ങളാണോ ഞങ്ങളെ ക്ഷണിച്ചത്, നിങ്ങൾക്ക് എന്താണ് ഞാനുമായിട്ടുള്ള ബന്ധം, ശരിക്കുള്ള നിങ്ങളുടെ പേരുകൾ എന്തൊക്കെയാണ്, ഇതൊക്കെ ഈ ഒളിവിയ, ഹിൽബർട്ട്, പാസ്കൽ എന്നൊക്കെ പറയുന്നത് ഗണിതശാസ്ത്രജ്ഞന്മാരുടെ പേരാണ്. ശരിക്കുള്ള ഇവരുടെ പേര് അവിടെ പരം വിളിക്കരുത് എന്നൊക്കെ ഉള്ളൊക്കെ ഒരു നിർദ്ദേശം അവർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് എന്താണ് ഇതിൻ്റെ അകത്തുള്ള ഈ ഒരു ഗണിതശാസ്ത്രജ്ഞന്മാർക്കിടയിലുള്ള ദുരൂഹത എന്നുള്ളതൊക്കെ റിവീൽ ചെയ്യുന്ന ഒരു കിടിലൻ ക്ലൈമാക്സും കൂടിയാണ് സിനിമയിലുള്ളത്. താല്പര്യമുള്ളവർ ഈ ഒരു മഴയത്ത് നമ്മുടെ നാട്ടിലെ ഈ ഒരു തണുത്ത കാലാവസ്ഥയിൽ ഇരുന്ന് കാണാൻ പറ്റുന്ന, ത്രില്ലടിച്ച് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ് Fermats room എന്ന സ്പാനിഷ് ത്രില്ലർ. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. ബൈ.